ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എ പ്ലസ് ലേണിങ്ങിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് തുടങ്ങാം. കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. നോക്കൂ, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് ഏതൊക്കെ ആയിരിക്കാം? ഒന്നല്ലേ കാണുള്ളൂ അല്ലേ? ഏതായിരിക്കാം? ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ ഇന്ത്യൻ കൗൺസിൽ ആക്ട് ആണോ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ വേവൽ പ്ലാൻ ആണോ? ഇതിലേതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത്? അത് ആൻസർ ഇതാണ് കേട്ടോ, ഞാൻ തന്നെ അങ്ങ് പറയാം. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ടിനെ പറയുന്നത് എന്താണ്? നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നാണ്. അത് പറയാൻ ചില കാരണങ്ങളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ആക്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് എന്ന് പറയുന്നത്. നോക്കാം, ആ India government Government of India Act of nineteen thirty five നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കുറച്ച് ഫീച്ചേഴ്സ് അതാ അതിനകത്തുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കിയ ഏറ്റവും വലിയ നിയമം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് ആണ്. മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. ചോദ്യം എന്താണ്? ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസ്സാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ നിയമം ഏതാണ്? Government of India Act of nineteen thirty five ആണ്. ഇന്ത്യൻ ഭരണഘടനാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി കണക്കാക്കുന്ന നിയമം ഏതെന്ന് ചോദിച്ചാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. എന്താ ചോദ്യം? ഇന്ത്യൻ ഭരണഘടനാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി കണക്കാക്കുന്ന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് ആണ്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന നിയമം ഏതെന്ന് ചോദിച്ചാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. എല്ലാത്തിന്റെ ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇന്ത്യ മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ടിന്റെ ശില്പിയുടെ പേര് പരീക്ഷയ്ക്ക് ചോദിക്കാം. സാമുവൽ ഹോർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ബ്രിട്ടീഷുകാരനായ സാമുവൽ ഹോർ ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ശില്പി. ഈ ആക്ട് എഴുതി തയ്യാറാക്കിയ വ്യക്തിയുടെ പേര് സാമുവൽ ഹോർ എന്ന വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസാക്കിയപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? അത് വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. അപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് പാസ്സാക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. നമ്മളിവിടെ പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത് തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ടിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയെന്നാണ്.
അപ്പൊ നോക്കാം, ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ ഏറ്റവും വലിയ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ Government of India Act. Indian ഭരണഘടനാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി കണക്കാക്കുന്ന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ടിന്റെ മുഖ്യ ശില്പിയുടെ പേരെന്താണ്? സാമുവൽ ഹോർ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് പാസ്സാക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയുടെ പേര് വെല്ലിംഗ്ടൺ പ്രഭു. അപ്പൊ ഇവിടെ രണ്ട് വ്യക്തികളുടെ പേര് പറഞ്ഞു. ആരാണ് Government of India Act of nineteen thirty ഫൈവയുടെ chief architect എന്ന് പറയുന്നത്, അതിന്റെ മുഖ്യ ശില്പി എന്ന് പറയുന്നത്, അതിന്റെ വ്യവസ്ഥകൾ എഴുതിയുണ്ടാക്കിയ ആള് സാമുവൽ ഹോറാണ്. ഇത് പാസ്സാക്കുമ്പോൾ, ബ്രിട്ടീഷ് പാർലമെന്റിൽ പാസ്സാക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയുടെ പേര് വെല്ലിംഗ്ടൺ പ്രഭുവാണ്. ഓക്കെ, ഈ ആക്ട് പ്രാബല്യത്തിൽ വന്നപ്പോൾ, ഏത് ആക്ട്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രാബല്യത്തിൽ വന്നപ്പോൾ വൈസ്രോയുടെ പേരെന്താണ്? അത് ലിൻ ലിത്ഗോ പ്രഭു ആണ്. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ പ്രഭു അല്ല ഇപ്പോ. പാസാക്കിയപ്പോൾ അദ്ദേഹമായിരുന്നു. ഇവിടെ ഈ ആക്ട് പ്രാബല്യത്തിൽ വരുമ്പോൾ ലിൻ ലിത്ഗോ പ്രഭു ആയിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് പ്രാബല്യത്തിൽ വരുമ്പോൾ വൈസ്രോയുടെ പേര് ലിൻ ലിത്ഗോ പ്രഭു ആയിരുന്നു. കേന്ദ്രത്തിന്റെയും പ്രവിശ്യകളിലെയും അധികാരങ്ങൾ നിർവചിച്ച ആക്ട് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. കേന്ദ്രത്തിലെയും പ്രവിശ്യകളിലെയും അധികാരങ്ങൾ നിർവചിച്ച ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. ഇതനുസരിച്ച് കേന്ദ്രത്തിൽ അൻപത്തി ഒൻപത് വകുപ്പുകളും പ്രവിശ്യകളുടെ പ്രവർത്തനങ്ങൾക്ക് അൻപത്തിനാല് വകുപ്പുകളും കൺകറന്റ് ലിസ്റ്റിൽ മുപ്പത്തിയാറ് വകുപ്പുകളും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറയുമല്ലോ union list, state list, concurrent list. അപ്പോൾ അന്ന് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് പ്രകാരം കേന്ദ്രത്തിന്റെ കൺട്രോളിൽ അൻപത്തി ഒൻപത് വകുപ്പുകളും പ്രവിശ്യകളുടെ നിയന്ത്രണത്തിൽ അൻപത്തിനാല് വകുപ്പുകളും കേന്ദ്രത്തിന്റെയും പ്രവിശ്യകളുടെയും കൂട്ടുത്തരവാദിത്വത്തിൽ കൺകറണ്ട് എത്ര? മുപ്പത്തിയാറ് വകുപ്പുകളും ഉണ്ടായിരുന്നു. മനസ്സിലാക്കണം, ഇത് നയൻറ്റീൻ തേർട്ടി ഫൈവിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ്, ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്. അപ്പോ അന്ന് അൻപത്തൊമ്പത് യൂണിയൻ ലിസ്റ്റിൽ വരും. ഇനി പ്രവിശ്യകളുടെ ലിസ്റ്റിൽ എത്ര വരും? അൻപത്തിനാല് വരും. കൺകറണ്ട് സമവർത്തി എന്ന് മലയാളത്തിൽ പറയുന്ന കൺകറണ്ട് ലിസ്റ്റിൽ എത്ര വരും? മുപ്പത്തിയാറെണ്ണം വരും. ഭരണവകുപ്പുകളാണ് വരുന്നത്. പ്രവിശ്യകളിൽ സ്വയംഭരണം അനുവദിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ടുകൾ ആക്ട് പ്രകാരമാണ്. പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരണത്തിന് വഴിതെളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഒക്ടോബർ ഒന്നിന് ഡൽഹിയിൽ ഒരു ഫെഡറൽ കോടതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് ആണ്. ഈ കോടതി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഇന്ത്യയുടെ സുപ്രീം കോടതിയായി അറിയപ്പെട്ടു. കണ്ടോ ഈ ആക്ടിന്റെ പ്രാധാന്യം? എന്തെല്ലാം കാര്യങ്ങളെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഇവിടെ നമ്മൾ പറഞ്ഞത് പ്രവിശ്യകളിൽ സ്വയം ഭരണം അനുവദിച്ചു, ദ്വിഭരണമൊക്കെ എടുത്ത് മാറ്റിക്കളഞ്ഞു അല്ലെ. പബ്ലിക് സർവീസ് കമ്മീഷന്റെ രൂപീകരണത്തിന്, പി എസ് സിയുടെ രൂപീകരണത്തിന് വഴിതെളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഒക്ടോബർ ഒന്നിന് ഡൽഹിയിൽ ഒരു ഫെഡറൽ കോടതി ആരംഭിച്ചു, സ്ഥാപിതമായി. ഈ കോടതി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തെട്ട് മുതൽ ഇന്ത്യയുടെ സുപ്രീം കോടതിയായിട്ട് മാറും. ഒന്നുകൂടെ പറയാം. അപ്പോ തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയുടെ പേര് പറ, ലിൻലിത്ഗോ പ്രഭു ആണ്. കേന്ദ്രത്തിന്റെയും പ്രവിശ്യകളിലെയും അധികാരങ്ങൾ നിർവചിച്ച ആക്ട് തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് ആണ്. തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് അനുസരിച്ച് കേന്ദ്രത്തിലെ ഭരണവകുപ്പുകളുടെ എണ്ണം അൻപത്തൊൻപത്, പ്രവിശ്യകളുടെ ഭരണവകുപ്പുകളുടെ എണ്ണം അൻപത്തിനാല്. കൺകറന്റ് ലിസ്റ്റിൽ എത്ര വരും? മുപ്പത്തിയാറെണ്ണം വരും. പ്രവിശ്യകളിലെ സ്വയംഭരണം അനുവദിച്ചു തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് പ്രകാരം. ഒരു P S C public service കമ്മീഷന്റെ രൂപീകരണത്തിന് വഴിതെളിച്ചത് തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം. ഡൽഹിയിൽ ഒരു ഫെഡറൽ കോടതി ആരംഭിക്കുന്നത് തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് പ്രകാരമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ഈ ഫെഡറൽ കോടതിയാണ് പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി ഇന്ത്യയുടെ സുപ്രീം കോടതിയായിട്ട് മാറുന്നത്. ഓക്കെ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപ രൂപീകരണത്തിന് പ്രചോദനമേകിയ ആക്ട് എന്ന് ചോദിച്ചാലും ഇതാണ് കേട്ടോ. അപ്പോ ഇന്ത്യയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിന് പ്രചോദനമായ ആക്ട് ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. ബർമയെ, ബർമ്മ ബർമ്മ ഇന്ന് നമ്മൾ മ്യാൻമാർ എന്ന് പറയില്ലേ, അന്നും ബർമ്മ ബർമ്മ ബർമ്മയുടെ കുറെ ഭാഗങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. അപ്പോൾ ബർമ്മയെ ഇന്ത്യയിൽ നിന്നും പൂർണ്ണമായി വേർതിരിക്കുന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. ഇങ്ങനെ വേർതിരിക്കാൻ പറഞ്ഞ ആക്ടിന്റെ പേരാണ് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇന്ത്യ ഗവൺമെന്റ് ആക്ട് പ്രകാരം ബർമ്മയെ ഇന്ത്യയിൽ നിന്നും പൂർണ്ണമായി വേർതിരിച്ച വർഷം തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ആക്ട് മുപ്പത്തഞ്ചാണ്. രണ്ട് വർഷത്തിനകത്ത് ബർമ്മയെ ഇന്ത്യയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്നു. തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ മുന്നൂറ്റി ഇരുപത്തൊന്ന് സെക്ഷൻസും സെക്ഷനുകളും പത്ത് ഷെഡ്യൂളുകളും ഉണ്ടായിരുന്നു. അത്രയും വലിയ ആക്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ചുമ്മാ അല്ല ഇന്ത്യൻ ഭരണഘടനയുടെ ഷെഡ്യൂൾ എന്ന് പറയുന്നത്, അല്ലെ, സോറി ബ്ലൂ ബ്ലൂ പ്രിന്റ് എന്ന് പറയുന്നത്. ഇതില് മുപ്പ മുന്നൂറ്റി ഇരുപത്തൊന്ന് സെക്ഷൻസ് ഉണ്ട് അല്ലെ, പിന്നെയോ പത്ത് ഷെഡ്യൂളുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വലിയ ഈ ആക്ടിനെയാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്നത്, വിളിക്കുന്നത്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ ആകെ എത്ര സെക്ഷൻസ് ഉണ്ട്? മുന്നൂറ്റി ഇരുപത്തൊന്ന് സെക്ഷൻസ് ഉണ്ട്. എത്ര ഷെഡ്യൂളുകളുണ്ട്? പത്ത് ഷെഡ്യൂളുകളുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എങ്ങനെയൊക്കെയാണ്? അദ്ദേഹം ഇതിനെ കളിയാക്കിയാണ് പറഞ്ഞത്. ഇത് ഇന്ത്യക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും ഇല്ല എന്ന അർത്ഥത്തിലാണ് കമന്റ് ഇട്ടത്. ആര്? നമ്മുടെ ജവഹർലാൽ നെഹ്റു. രണ്ട് അഭിപ്രായങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അടിമത്തത്തിന്റെ പ്രമാണപത്രം എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. അടിമത്തത്തിന്റെ പ്രമാണപത്രം, ചാർട്ടർ ഓഫ് സ്ലേവറി എന്ന് ഈ ആക്ടിനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. വീണ്ടും ശക്തമായ ബ്രേക്ക് ഉള്ളതും എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്ന് ഈ ആക്ടിനെ വിശേഷിപ്പിച്ചതും ജവഹർലാൽ നെഹ്റുവാണ്. ഇത് രണ്ടും ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു, ഇതും എന്ത് തന്നെയാണ്? ജവഹർലാൽ നെഹ്റു. ശക്തമായ ബ്രേക്ക് ഉണ്ട്, കഠിനമായ ബ്രേക്ക് ഉണ്ട്, ചവിട്ടി അവിടെ നിൽക്കും. പക്ഷെ എന്ത് ചെയ്യാം, വണ്ടി ഓടുന്നുണ്ട്, പിന്നെ എഞ്ചിൻ ഇല്ല. എഞ്ചിൻ ഉണ്ടെങ്കിലല്ലേ വണ്ടി ഓടുള്ളൂ. അപ്പൊ ശക്തമായ ബ്രേക്ക് ഉണ്ട്, പക്ഷെ എഞ്ചിൻ ഇല്ലാത്ത വണ്ടി എന്ന് ഇതിനെ കളിയാക്കിയത് ആരാണ്? നമ്മൾ ഈ ആക്ടിനെ കളിയാക്കിയത് ജവഹർലാൽ നെഹ്റു. അപ്പൊ ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ പറ്റി പറഞ്ഞ രണ്ട് വിശേഷണങ്ങൾ എന്തല്ല? ഒന്ന്, അടിമത്തത്തിന്റെ പ്രമാണപത്രം അഥവാ ചാർട്ടർ ഓഫ് സ്ലേവറി. രണ്ട്, ശക്തമായ ബ്രേക്ക് ഉള്ളതും എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്ന് ഈ രണ്ട് കമന്റും അദ്ദേഹം രേഖപ്പെടുത്തി. ആര്? നെഹ്റു രേഖപ്പെടുത്തി. ഏതിനെ കുറിച്ച്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ച്, അല്ലെ? അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞത് റിസർവ് ബാങ്കിന്റെ രൂപീകരണത്തിന് കാരണമായി നമ്മുടെ ഈ ആക്ട്. ബർമയെ തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നിന്ന് വേർതിരിച്ചത് ഈ ആക്ട് പ്രകാരമാണ്. അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ എത്ര സെക്ഷൻസ് ഉണ്ട്? മുന്നൂറ്റി ഇരുപത്തൊന്ന് സെക്ഷൻസ് ഉണ്ട്. എത്ര ഷെഡ്യൂൾ ഉണ്ട്? പത്ത് ഷെഡ്യൂൾ ഉണ്ട്. ഈ ആക്ടിനെ ജവഹർലാൽ നെഹ്റു രണ്ട് കാര്യം പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. എന്താണ്? അടിമത്തത്തിന്റെ പ്രമാണപത്രം അല്ലെങ്കിൽ ചാർട്ടർ ഓഫ് സ്ലേവറി എന്ന് പറയുന്നു. പിന്നെ എന്താണ് അടുത്ത് പറയുന്ന കുറച്ചുകൂടെ കഠിനമായി അത്രയും കളിയാക്കിയത്? ശക്തമായ ബ്രേക്ക് ഉള്ളതും പിന്നെ എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്നിങ്ങനെ കളിയാക്കിയതും നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക് അവസാനിച്ചിരിക്കുകയാണ്. നന്നായി പഠിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവരും കൂടെ ഇത് പഠിച്ചെടുക്കട്ടെ. ഓക്കെ, ആൾ the best. നമുക്ക് വീണ്ടും കാണാം.